ഈ കഴിഞ്ഞ ദിവസം പുളിങ്കുന്ന് ജങ്കാർ മുപ്പത്തിരണ്ട് വർഷമായിട്ട് നടന്നുകൊണ്ട ജങ്കാർ സർവീസ് കഴിഞ്ഞ മാസം നിർത്തലാക്കി. അതുമായിട്ട് ബന്ധപ്പെട്ട് ആരാധനയായ ധന ധനകാര്യമന്ത്രിയെയും പൊതുമരാമത്ത് മന്ത്രിയെയും ഞാൻ നേരിട്ട് കണ്ട് ആ വിഷയം പരിഹരിച്ചു. സാർ, ഇന്ന് ആ, ഞാൻ മാതൃഭൂമി ഒരു ന്യൂസ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. എം എൽ എ പറഞ്ഞു ജങ്കാർ സർവീസ് പുനഃസ്ഥാപിച്ചു, പക്ഷേ പൊതുമരാമത്ത് പറയുന്നു അത് പുനഃസ്ഥാപിച്ചിട്ടില്ല അവിടുത്തെ ഓഫീസ്. സാർ, ഈ ഈ ഇതാരാണ് ചെയ്തത് എന്ന് വളരെ കർശനമായ രീതിയിൽ അതിന് നടപടിയെടുക്കണം. കാരണം ഞാൻ വളരെ ക്ലിയറായിട്ട് ധനകാര്യമന്ത്രിയെ കണ്ട് ആ വിഷയം പരിഹരിച്ച് പി ഡബ്ല്യു ഡി മിനിസ്റ്ററുടെ ഓഫീസിൽ പോയി അതിനാവശ്യമായിട്ടുള്ള എല്ലാ രേഖകളും പൂർത്തീകരിച്ച് ആ ജങ്കാർ നടത്തുന്ന വ്യക്തിയെ ഔദ്യോഗികമായിട്ട് അറിയിച്ച് ആ ജങ്കാർ സർവീസ് പുനഃസ്ഥാപിച്ചതാണ്. പിന്നെ ഈ പേപ്പർ ന്യൂസ് കൊടുത്തത് പൊതുമരാമത്ത് വകുപ്പിലെ ആരായാലും അതിന്റെ പേരിൽ ശക്തമായ നടപടി സ്വീകരിക്കണം. അതിനകത്ത് ചേർത്ത് പറഞ്ഞതേ ഉള്ളൂ സാർ.
കേരള സർക്കാർ തീരുമാനമെടുക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യമാണ് കുട്ടനാട്ടിലെ പുളിങ്കുന്നിൽ ഉള്ളത്. ജൂലൈ പത്ത് നിയമസഭയിൽ കുട്ടനാട് എം എൽ എ ആയ തോമസ് കെ തോമസ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പുളിങ്കുന്ന് ജങ്കാർ സർവീസ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും പി ഡബ്ല്യു വകുപ്പ് മന്ത്രിയും ആലപ്പുഴ ജില്ലയിലെ മന്ത്രിമാരും കളക്ടർ ഉൾപ്പെടെയുള്ളവർ അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ് പുളിങ്കുന്ന് പഞ്ചായത്തിലെ മങ്കൊമ്പ് കരയിൽ മങ്കൊമ്പ് പാലം വന്ന സ്ഥിതിക്ക് പുളിങ്കുന്ന് ജങ്കാർ സർവീസിന് പ്രസക്തിയുണ്ടോ, ജങ്കാർ പാലത്തിന് പ്രസക്തിയുണ്ടോ എന്നാണ്. മങ്കൊമ്പ് പാലം വഴി കാവാലം തട്ടാശ്ശേരി ബസ് വന്ന സ്ഥിതിക്ക് ജങ്കാർ പുളിങ്കുന്ന് ജങ്കാർ വഴി കാവാലത്തുനിന്നുള്ള ആരും തന്നെ ചങ്ങനാശ്ശേരിയിലേക്കോ ആലപ്പുഴയോട്ടോ പോകുന്നില്ല. അതുകൊണ്ട് പഴയ പോലെ ഇപ്പോൾ ആരും ഇല്ലെന്ന് തന്നെ നാട്ടുകാരും അവിടെയുള്ള കടത്തുവള്ള തൊഴിലാളികൾ ഉൾപ്പെടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കുട്ടനാട്ടിലെയും പുളിങ്കുന്നിലെയും തൊഴിൽരഹിതരായ ചെറുപ്പക്കാർ ആവശ്യപ്പെടുന്നത് ജങ്കാർ സർവീസിനും ജങ്കാർ പാലത്തിനും പകരമായി പുളിങ്കുന്നിൽ പുളിങ്കുന്ന് വെല്ലുവിളിക്ക് മുമ്പ് ഹൗസ് ബോട്ട് ടെർമിനലും രണ്ട് തവണ അന്താരാഷ്ട്ര ഡ്രാഗൺ ബോട്ട് വള്ളംകളിയുമാണ് ആഗ്രഹിക്കുന്നത്. ഇത് സംബന്ധിച്ച് കുര്യൻ ജെ മാലൂർ ജൂൺ ഇരുപത്തെട്ടിന് ബഹുമാനപ്പെട്ട പി ഡബ്ല്യു വകുപ്പ് മന്ത്രിക്കും ചീഫ് സെക്രട്ടറിക്കും മുഖ്യമന്ത്രിക്കും നിവേദനം നൽകിയിരുന്നു. രണ്ടാമത്തെ കാര്യം, പുളിങ്കുന്ന് താലൂക്ക് ആശുപത്രിക്ക് എട്ട് വർഷം മുമ്പേ കേരള സർക്കാർ നൂറ്റി അമ്പത് കോടി രൂപ അനുവദിച്ചിട്ട് നാളിതുവരെ പണി ആരംഭിച്ചിട്ടില്ല. ഇപ്പോൾ നിലവിലുള്ള സ്ഥലത്ത് അത് വേണ്ട എന്നാണ് ഭൂരിപക്ഷം നാട്ടുകാരുടെ അഭിപ്രായം. പുളിങ്കുന്ന് എഞ്ചിനീയറിംഗ് കോളേജ് ഏറ്റെടുത്ത സ്ഥലം ഉറപ്പായ സ്ഥലമുണ്ട്, അങ്ങോട്ട് മാറ്റി സ്ഥാപിക്കണം എന്ന് ആണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഇത് സംബന്ധിച്ചും പൊതുപ്രവർത്തകനായ കുര്യൻ ജെ മാലൂർ ജൂൺ ഇരുപത്തെട്ടിന് ആരോഗ്യവകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിയെ സി എം ഒ പോർട്ടൽ ഉൾപ്പെടെ എല്ലാവർക്കും നിവേദനം നൽകിയിരുന്നു. മൂന്നാമത്തെ പരാതി പുളിങ്കുന്ന് താലൂക്ക് ആശുപത്രിക്ക് മുന്നിലുള്ള അപകടാവസ്ഥയിലുള്ള കാട്ടവൾ പാലത്തെ പറ്റിയാണ്. പാലത്ത് അഞ്ച് വർഷമായിട്ട് പാലം നടുഭാഗം താഴ്ന്നു താഴ്ന്ന് ഇപ്പോൾ ഒടിഞ്ഞു നിൽക്കുകയാണ്. പൊതുപ്രവർത്തകനായ കുര്യൻ ജെ മാലൂർ പലതവണ ഉത്തരവാദിത്തപ്പെട്ട പി ഡബ്ല്യു മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും എല്ലാം പരാതി നൽകിയിട്ടും പ്രാദേശികമായ PWD എഞ്ചിനീയർമാർ പാലത്തിന് യാതൊരു പ്രശ്നമില്ല, യഥാർത്ഥ യോഗ്യമാണ് എന്ന തെറ്റായ റിപ്പോർട്ടാണ് PWD വകുപ്പ് മന്ത്രിക്ക് നൽകിയിരിക്കുന്നത്. കുട്ടനാടിനെയും പുളിങ്കുന്നിനെയും സ്നേഹിക്കുന്നവർ തൻ്റെ ഇടത്തോടെ പറയണം, നാടിന് ആവശ്യമില്ലാത്ത ജങ്കാർ പാലവും ജങ്കാറും വേണ്ട, അതിന് പകരം ഹൗസ് ബോട്ട് ടെർമിനലും ഡ്രാഗൺ ബോട്ട് റേസും വേണമെന്നും അതോടൊപ്പം തന്നെ ആശുപത്രി പുളിങ്കുന്ന് എഞ്ചിനീയറിംഗ് കോളേജ് ഗ്രൗണ്ടിലേക്ക് മാറ്റുവാനുള്ള നടപടിയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും വേണമെന്ന് നമുക്ക് ആവശ്യപ്പെടാം. Thank you.